Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനിയൊക്കെ മാറിയെങ്കിലും ശബ്ദമൊന്നും ശരിയായിട്ടില്ല കേട്ടോ. കുറേ ദിവസം തലവേദനയായിരുന്നു. ഇപ്പോൾ തലവേദനയൊക്കെ കുറഞ്ഞു, ശബ്ദം അങ്ങോട്ട് ശരിയായി വന്നിട്ടില്ല.
എന്റെ വള പോലെ.
ഈ ഒരു വീഡിയോ വ്യാഴാഴ്ചത്തെയാണ്.
അമ്മ ഇത് മുറിക്കട്ടെ.
നെന്മേനിക്കുന്നിലെ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നേ ബുധനാഴ്ച വൈകിട്ട്. വ്യാഴാഴ്ച രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് അക്കൂന് ജലദോഷമൊക്കെ ആയിട്ട് ചെവി വേദനയാന്ന് പറഞ്ഞു. കഫക്കെട്ടൊക്കെ കൊണ്ടാണ്. അങ്ങനെ ചെവി വേദനയൊക്കെ ആയിട്ട് അവളെ ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കാണിച്ചു. പിന്നെ വൈകുന്നേരം പായസം വെക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി അരിയൊക്കെ പാറ്റി തന്നു. പിന്നെ അത് കഴുകി അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടി പോകുക.
അരി നല്ലോണം തന്നെ കുളിപ്പിച്ചാൽ മതി. ഓ മതി, രണ്ടു മൂന്ന് സ്ഥലത്തില്ലേ അരിയും കഴുകിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഏ അത് അവിടെ വെച്ചോ, ഫ്രിഡ്ജിൽ വെക്കാം. ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട്. ഈ രണ്ട് തേങ്ങയും ചിരണ്ടല്ലേ?
വെക്കാനറിയില്ലേ?
ആ.
ഉം. പിച്ചാത്തി അമ്മച്ചി എന്നാ കത്തി.
പിച്ചാത്തിക്ക് അറിയില്ല.
ഏ
അത് പിന്നെ കോടാലിക്ക് ഞാൻ മുറിക്കാം.
കൊടലി വേണോ?
ഏയ് ഇതിപ്പോ മുറിച്ചിറക്കിയല്ലേ എല്ലാം പിന്നെ ഒറ്റ അത് കോലായി കൊത്തു നിർത്തിയിട്ട് സ്പീഡ് കുറച്ചതാ. അല്ലേ ഒറ്റ കൊത്തിന് ഞാൻ ചെടിമണിയാക്കും.
എനിക്കും വായ വെച്ച.
എന്നാ കൊ-
അല്ല ചക്ക നല്ല സൂപ്പറാ തിരുമ്പിയിടാൻ.
നല്ല ചക്ക. ആ, പിന്നെ ആ, പറക്കാൻ പറ്റിയ ചക്ക എനിക്ക് ആണ്.
കറക്കാൻ പറ്റില്ല, പുഴയാ മുറിയില്ല. വരിക്ക ആ വലിയ ഞാൻ അതാണ് ചക്ക വേഗം വേഗം പറഞ്ഞ് ചന്തുരം എടുക്കുന്നത്.
വലിയ ചൊള്ളയല്ലേ?
ഒരു പാത്രം കൊടുക്കുക.
കത്തിയോ?
അവിടെ ഉണ്ട് പാത്രം.
നല്ല നല്ല മൂർച്ചയുണ്ടായിരുന്നു.
ഇതിന്റെ ഇങ്ങനെ ഇതിന്റെ ഇത് ചെത്തണം, എന്നിട്ട് വേണം ഇരിഞ്ഞിടാന്, മനസ്സിലായോ? ചക്ക കത്തി കണ്ടാൽ മതി. ഇത് മതി, പാത്രം മതി. ഇരിയാൻ തോന്നുന്നുണ്ടോ?
അപ്പൊ ഹെൽപ്പ് ചെയ്യും. ആ പച്ച ഒന്ന് പാത്രം കൊണ്ട് അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കാണും. ഉണ്ടോ ഇവിടെ?
അത് ഇരി വേണ്ട, അരിയാ മതി, ഇത് മതി.
അക്കോ പിന്നെ അക്കു ചെറിയ സ്പൂണുണ്ടോ
എന്താക്കാനാ?
ഇങ്ങിടാ.
അവളൊന്നും ചെയ്യണ്ട,
അവളവിടെ ഇരുന്നോട്ടെ. ഇത് എനിക്കുള്ള ഇരിഞ്ഞിടാനേ ഉള്ളൂ.
ഇരിഞ്ഞിട്ടാ മതി, ബാക്കി ഞാൻ ചെയ്തോളൂല്ലോ.
പിന്നെ നിത്യ അരിഞ്ഞിട്ടോളൂ.
ഒരു ചക്ക ഇതോ.
തിന്നോളി, വേണ്ടവര് ചക്ക പ്രിയളെടുത്ത് തിന്നോട്ടെ.
നിർത്തി കാണാടെ. എന്നാ
ചന്തു തിന്നോ? ആ പടി എന്തെങ്കിലും ഇട്ടിരുന്നൊരു പേപ്പർ എന്തെങ്കിലും ചൊറിയും ചവിട്ടി നടക്കുന്ന. ചക്ക വേണം. ചക്കയൊക്കെ നമ്മൾ തിന്നില്ല ചന്തു. ചക്കയൊക്കെ നമ്മൾ കുഴഞ്ഞു പോകും കേട്ടോ. കൂടെ ചക്ക കുഴഞ്ഞു പോകും. അധികം വേവിക്കാത്ത രീതിയിലാക്കണേ. അങ്ങനെ വളുവളായി പോകും. നിന്റെ ഐഡിയ പോലെ ചെയ്തോ.
എന്നിട്ട് നമുക്ക് പൊളിച്ചോടെ.
കുളിച്ചാലും സാരമില്ല ഇച്ചിരി ഇച്ചിരി കുളിച്ചാലും കുഴപ്പമില്ല.
കുളിച്ചിട്ടൊന്നുമില്ല.
ഞാൻ പായസത്തിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടി പാലെടുക്കുക. അമ്മച്ചി മാമൻ്റെ അവിടുന്ന് ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് വെട്ടി അടത്തിപ്പറക്കിയൊക്കെ എടുക്കുന്നുണ്ട്.
പപ്പ എന്തൊക്കെ വേണം? പൊടിയാണോ?
ഈ അമ്മച്ചി തുള്ളി ഉണ്ടായിരുന്നു.
തുണിയല്ല, പേപ്പർ ഞാൻ ഇവിടെ നിർത്തോളാം. പേപ്പർ തുടയ്ക്കാൻ.
ചിക്കൻ കറി.
എല്ലാരും കഴിച്ചോളൂ, നല്ല ചക്കയല്ല. എത്രയൊക്കെ തിന്നോ കുഞ്ഞു. മുറിയില്ല അല്ലേ കുഞ്ഞുണ്ണിക്ക് ഇച്ചിരി വറുത്ത് കൊടുക്കാം. ഇനി എവിടെ കിട്ടുമ്പോ വറക്കാം. ടേസ്റ്റ് ഉണ്ടല്ലോ വെള്ളം പോലെ.
ഉം.
ചക്കപ്പണിയൊക്കെ ഞാൻ എത്ര എടുക്കില്ല എന്തോ നമ്മള്. അപ്പൊ ചക്കയാണ് കാഴ്ചയാണ് ചക്ക. അച്ഛൻ കാലം, അമ്മ കാലം, മക്കള് കാലം, ചക്ക കാലം. എന്താ അറിയോ, എത്ര ചോറും കറിയും തിന്നാലും നമ്മൾ ചക്കയും മാങ്ങയും തിന്നും ഇല്ലേ? അത് വല്ലാത്തൊരു കാലാണ്. തിന്നാൻ പറ്റില്ലല്ലോ.
ഞാൻ കുഴച്ചേ.
ഇതൊക്കെ കോഴി നോട്ടോ മോനെ കേട്ടോ.
എന്നാ ഏ നീ കളിക്കല്ലേ.
ഈ വെട്ടി വീണതൊക്കെ കോഴിക്കും വേണ്ട, അത് പറ്റില്ല.
അതൊക്കെ കഴിയുന്നുള്ളൂ.
മണ്ണിലല്ല, മണല്
പപ്പ നോക്ക്, ഇത് ലിബ് വരച്ചു. ഉം, ഉം.
ചെത്തണം. അത് ഒരു ചക്ക നമ്മൾ തോലി എത്തണം അല്ലേ? തോലി എത്തി തുടയ്ക്കണം, അതാ ഭംഗി. അതാ കാണിക്കേണ്ട രീതിയിൽ. മുഴുവൻ ചക്ക കിട്ടുമ്പോ നമുക്ക് ചെത്തണം കേട്ടോ. തോലി എത്തിയിട്ട് തുടച്ചിട്ട് മുറിക്കണം. നന്നാക്കാൻ എന്ത് സുഖം അറിയാം, അതുകൊണ്ടച്ച് നന്നാക്കാം ഇല്ലക്കോ.
ഇറങ്ങണേ പറഞ്ഞാൽ മതി, ക്യാമറ പറഞ്ഞാൽ മതി.
അത് കുറച്ച് ആവികളെ പായസത്തിന്റെ ഏ സ്വന്തം പോയാലേ പിന്നെ വണ്ട് വണ്ട് പോലെ ഇപ്പൊ പിന്നെ വേണേ എല്ലാം ഒക്കെ ഇട്ടിട്ട് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും, കുഴഞ്ഞു പോകും.
ആ
നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് ഏറ്റിക്കൊണ്ടെന്നാലെന്താ, നമുക്ക് കളിക്കട്ടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ. അക്കു പറഞ്ഞു കുറുക്കിന് കയറാൻ. കുറുക്കിന് കയറി ചിലപ്പോ ചക്ക പകുതി അക്കു അത് ഏറ്റാൻ പറ്റാത്തോണ്ടല്ലേ കുറച്ചും കൂടി എടുത്താ മാമ മുറിച്ച് തന്നതാ. ആ സഹായിക്കില്ല,
വണ്ടിന്റെ ചുറ്റും
അതല്ലേ പറഞ്ഞു വണ്ടിയിലൂടെ ഞാൻ.
എന്തായാലും ചക്ക ഒരു വണ്ടിയൊക്കെ കയറി എത്തി.
വൈകുന്നേരം ആർക്കും ചായ ഒന്നും വേണ്ട. ചെറിയമ്മ വന്നപ്പോൾ കുറച്ച് ഉണക്കലരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ എടുത്ത് വെക്കുന്നതാണ്. അത് ഇവിടെ ചേട്ടായെ കാണാൻ വന്നപ്പോൾ ചെറിയമ്മ കുറച്ച് ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പായസമൊക്കെ വെച്ചു, ചോറ് പോലൊക്കെ ആക്കും, ഉപ്പൊക്കെ ഇട്ട് വറ്റിച്ചിട്ട് അങ്ങനെയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അരിയും കൂടി ഇരിപ്പുണ്ട്. ഉണക്കലരി കൊണ്ട് പായസം വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. ഇപ്പോൾ പശുവും പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒന്നും ഒഴിച്ചില്ലെങ്കിലും കുറച്ച് വെല്ലമൊക്കെ ഉരുക്കി ഒഴിച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടിട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പായസത്തിൻ്റെ പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ചക്ക ഒരുക്കാനൊന്നും വരാത്തത്. അമ്മച്ചിയോട് ഞാൻ അടത്തിയിട്ട് തന്നാൽ മതി, ബാക്കി ഞാൻ അരിഞ്ഞൊക്കെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അരി അരിയുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ കേട്ടോ അരിഞ്ഞൊക്കെ എടുത്തത്. രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ വെക്കാമെന്നൊക്കെ ഓർത്തായിരുന്നേ. അന്നേരം മാമൻ ചക്കയൊക്കെ തന്നു വിട്ടതേ. ചക്ക കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇത്തിരി ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം മീനൊന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ നമ്മൾ ബത്തേരിക്ക് പോകണമല്ലോ. അപ്പോൾ പോകാനൊന്നും ആളില്ലാത്തത് കൊണ്ട് ചിക്കൻ മേടിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചേ. നമ്മുടെ ഇവിടെ കൂടെ രാവിലെ മീൻ വരും, പിന്നെ മീനൊന്നും വരത്തില്ല. പിന്നെ നമുക്ക് മീനൊക്കെ വേണമെങ്കിൽ ബത്തേരിക്ക് പോകണം. ചിക്കൻ നമുക്കിവിടെ നമ്മൾ ബസ് കയറാൻ പോകുന്നിടത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചക്കയൊരുക്കലും കഥ പറച്ചിലും ഒക്കെ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ചക്കയൊന്നും ഇത്രയും പച്ചച്ചുളകൾ തിന്നാനൊന്നും കൊടുക്കത്തില്ല കേട്ടോ. അമ്മച്ചി ആയതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അമ്മച്ചി ഇങ്ങനെ തിന്നോ തിന്നോ എന്നും പറഞ്ഞെടുത്ത് കൊടുക്കുവേ.
കൂടെയാണ് പഴുക്കണോ?
വേണ്ട,
തിന്നോളില്ല, തീരില്ല പുഴുക്ക്. ഏ
ചേട്ടായിക്ക് കണ്ടിട്ടല്ലേ തോന്നുന്നത്.
തിന്നോളില്ല,
എനിക്കൊന്നും അധികം വേണ്ടേ.
അതിരുന്നപ്പാ
വേവിച്ച് വെച്ചാൽ മതി, നാളെ ചൂടാക്കിയാൽ മതി.
ചക്കക്കുരു കറി വെക്കാൻ.
അധികം പഴുക്കാൻ നിന്നാ തിന്നാൻ പറ്റില്ല, കോഴിയാ. നാളെ മറ്റന്നാൾ തിന്നണം. ആ വളുവളാറുണ്ടാവും.
ഇങ്ങനെ പിടിക്കേ. തീ കത്തിക്കണ്ടേ?
കത്തിക്ക, ജോയിൻ്റ് ആക്കട്ടെ. കുറച്ച് കടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഉരുകിയാൽ പറ്റില്ല, അത് കഞ്ഞിവെള്ളം പോലെ ആയി പോകും. അരി വേണമെങ്കിൽ ഇടാം, അപ്പോൾ നോക്കിക്കോ. വേണോ
വേണ്ട, മതിയാ മതിയാവും ഇത്.
അല്ലേ?
ഉണക്കലരി വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെല്ലമൊക്കെ ഉരുക്കി അരിച്ചൊക്കെ ഒഴിച്ചു, വെല്ലമൊക്കെ ഒന്ന് പറ്റിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് മൂന്നാം പാലും രണ്ടാം പാലും പിന്നെ ഒന്നാം പാലും ഒക്കെ ചേർത്ത് തലപ്പാലൊക്കെ ചേർത്തൊക്കെ എടുത്തു കേട്ടോ. പാല് ചേർക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും ഓർത്തില്ല. പിന്നെ ലാസ്റ്റ് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തൊക്കെ ഇട്ടു. ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചക്കയും ചിക്കൻ കറിയൊക്കെ ഞാൻ ആക്കുക കേട്ടോ. അപ്പോൾ അമ്മച്ചി കുറച്ച് തകരച്ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തകരയുടെ ഇല, തകരച്ചപ്പം നട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് അമ്മച്ചിയും അക്കുവും കൂടെ പുഴുവൊക്കെ നോക്കിയിട്ട് കഴുകി അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. വ്യാഴാഴ്ച പകലും രാത്രിയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പണിയുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു വെച്ചെങ്കിലും എഡിറ്റ് ചെയ്ത് ഇടാനൊന്നും നേരം കിട്ടിയില്ല. അതാണ് അന്ന് വീഡിയോ ഇടാഞ്ഞ്. വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, എന്നാലും ഇടാനൊന്നും നേരം കിട്ടില്ല. കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇടാൻ പറ്റിയില്ല. ഇപ്പം പിന്നെ ചേട്ടായിക്ക് വയ്യാണ്ടും കൂടി ഇരിക്കുന്നത് കൊണ്ട് ഇവിടെ ആര് വന്നാലും ഇഷ്ടം പോലെ പണിയാ കേട്ടോ. ആർക്കും വെറുതെ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവത്തില്ല. ഇതിന് കൂട്ടിപ്പിടിച്ചൊന്ന് അരിയൂലേ?
ആ, കഴുകുവായിരുന്നു.
കഴുകി വാരിയിട്ടൊന്ന് അരിയും.
ആ, മണൽ മണൽ ഇതാ, ഇതൊക്കെയാണ് ഒറിജിനൽ.
പായസമൊക്കെ കുടിച്ചതുകൊണ്ട് ആർക്കും വിശക്കുന്നൊന്നുമില്ല. എന്നാലും ചക്ക വേവിച്ചതായി കഴിയുമ്പോൾ ആ ചൂടോടെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. കറിയൊന്നും വേണം തോന്നത്തില്ലല്ലേ. നല്ല രസമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചൂടോടെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ചക്ക ബാക്കി വന്നത് നമ്മൾ പിറ്റേ ദിവസം ആവി കയറ്റിയോ അല്ലെങ്കിൽ കടുക് വറുത്തോ ഒക്കെ എടുത്താലും ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ആ ചൂടോടെ നമ്മൾ കപ്പയൊക്കെ ഇളക്കിയിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു പീലീസിൽ കുറച്ച് ചക്ക എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനും ചേട്ടായും കൂടെ കഴിക്കും കേട്ടോ. കപ്പയല്ല കേട്ടോ, ചക്കയാണേ. ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. കൂഴച്ചക്കയാണ്, നല്ല നല്ല ടേസ്റ്റുള്ള ചക്കയാട്ടോ. ഇതുവരെയും കിട്ടിയതിൽ ഏറ്റവും ടേസ്റ്റുള്ള ചക്കയായിരുന്നു ഇത് കേട്ടോ. ഒരു കയ്പനാരങ്ങ ചക്ക കൊടുത്തു വിട്ട കൂട്ടത്തിൽ മാമനൊക്കെ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ കയ്പനാരങ്ങ അച്ചാറിട്ടത് ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ മാങ്ങാച്ചാറും ഒക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അച്ചാറിടണ്ട, ഇതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കറി വെക്കാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞു. ഈ വെള്ളം നമ്മൾ എടുക്കില്ല കേട്ടോ, വെള്ളം കളയുവേ. അത് കഴിഞ്ഞിട്ട് അത് തോലോട് കൂടി തന്നെ അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. കുരു കളയണം, കുരു കയ്പ്പ് വരും. ഇവിടെ മഴ വരുന്നുണ്ട്, ചീവീട് കരയാൻ തുടങ്ങി. ഞാൻ തകരയില തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെറിയുള്ളിയും കാന്താരിയും പിന്നെ വെളുത്തുള്ളിയെല്ലാം കൂടെ ചതച്ചൊക്കെ എടുത്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല, വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂപ്പിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തകരയുടെ ഇല ഇങ്ങനെ തോരൻ വെച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിതുപോലെ ചീരയും തോരൻ വെക്കാം. അത് തീർന്നിട്ടേ വെക്കുള്ളൂ.
ചെമ്പരത്തി ഇലയും പൂവും കൂടെ ഇലയിറച്ചി വെച്ച് പൂവും കൂടെ വെളിച്ചെണ്ണ.
അതെന്തിനാ അങ്ങനെ തേക്കുന്നത്? ഉലുവയും വെല്ലുള്ളിയുടെ ഒരു കഷ്ണവും ചെമ്പരത്തിയുടെ ഇലയും പൂവോ?
ആ, തലമുടിക്ക് നല്ല
അതെന്തിനാ? അമ്മച്ചി ഒരു ഹെയർ പാക്കിൻ്റെ കാര്യം കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. നാരങ്ങാക്കറി വെക്കാൻ വേണ്ടിയിട്ട് വറ്റൽമുളകൊക്കെ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചു, ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു നുള്ളു ജീരകം ഇടാൻ ആദ്യം മറന്നുപോയതാണ്, ഇപ്പോൾ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കൂടെ മൂപ്പിക്കുന്നുണ്ട്.
എടുത്ത് വെക്കാം. നല്ല കളറായി കാണും അല്ലേ? മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി കൂടെ ചേർത്ത് ഇനി മതി. ഇനി കരി ജീരകമൊക്കെ
ഒന്ന് താത്തി കാണിക്ക്. ആ ഓക്കെ കേട്ടോ.
ജീരകം ഇത് കഴിഞ്ഞിട്ട് തീ കൂട്ടാം. പൊടിയുന്നതിന് ഇട്ടേ.
മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ കേട്ടോ ഇപ്പോൾ ചേർക്കുന്നത്.
നല്ലൊരു ബ്രൗൺ കളർ വരുമ്പോൾ വേണി ഒഴിക്കാം.
വെല്ലം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചു, ഇച്ചിരി ഉപ്പ് ഇട്ട് കഴിഞ്ഞു പരിപാടി. എന്നിട്ട് തിളച്ചിട്ട് മാങ്ങ ഇടാം, വല്ല നാരങ്ങ ഇടാം.
നാരങ്ങ
വേണമെങ്കിൽ ഇട്ട് നല്ല പൊടി
ആ ഉപ്പ് വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ? എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് അത് പിഴിഞ്ഞും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. ചെറിയൊരു കയ്പുണ്ട്, എന്നാലും ഒന്ന് ഇരുന്ന് പഴകിയൊക്കെ കഴിയുമ്പോൾ അച്ചാറാണേലും കറിയാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
കയ്പ നാരങ്ങ, ആ നാരങ്ങേന്റെ ആകൃതി കാട്ടിയില്ലല്ലോ അല്ലേ?
അത് കാണിച്ചു.
കാണിച്ചോ? നാരങ്ങ കാണിച്ചായിരുന്നു.
ഓ.
അതിലൊരു കളറ് വരുന്നില്ലേ?
വെള്ളിയാഴ്ച പിന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ അമ്മച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, നെന്മിനിക്കുന്നിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.